Hello, my friend. How are you?
വളരെ അപകടകരമായ രീതിയിൽ ചിത്രങ്ങളെടുക്കുന്നവരെ അന്തമില്ലാതെ കിടക്കുന്ന ന്യൂയോർക്കിൻ്റെ തെരുവുകളിലൂടെ ഞാനങ്ങനെ നടക്കുകയാണ്. തലയുയർത്തി നിൽക്കുന്ന വലിയ കെട്ടിടങ്ങൾക്ക് നടുവിൽ ന്യൂയോർക്ക് നഗരം ഇടുങ്ങിയിരിക്കുന്നതായി എനിക്കിടയ്ക്ക് തോന്നാറുണ്ട്. ന്യൂയോർക്ക് സെൻട്രൽ പാർക്കിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
റോക്ക്ഫെല്ലർ കഴിഞ്ഞു, അതുപോലെ തന്നെ ആപ്പിളിൻ്റെ ഷോറൂം കഴിഞ്ഞു. അതൊക്കെ കണ്ടിട്ട് ശേഷം നമ്മൾ സെൻട്രൽ പാർക്ക് കാണാൻ പോവുകയാണ്. ഇത് ന്യൂയോർക്ക് സിറ്റിയുടെ ഏറ്റവും ഒരു സെൻട്രൽ ഭാഗത്തുള്ള ഒരു പാർക്കാണ്. നമുക്ക് ആ പാർക്ക് ഒന്ന് കയറി കാണാം. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക്
ന്യൂയോർക്ക് നഗരത്തിൽ ഏത് കോണിലേക്ക് തിരിഞ്ഞാലും നമുക്ക് എൻ വൈ പി ഡിയുടെ വാഹനങ്ങൾ കാണാൻ സാധിക്കും. വളരെ വർഷങ്ങൾക്ക് മുൻപ് ഞാൻ കണ്ട ചില നെറ്റ്ഫ്ലിക്സ് സീരീസുകളിൽ നിന്നാണ് എൻ വൈ പി ഡി എന്ന വാക്ക് എന്നിലേക്ക് ആദ്യമായി എത്തുന്നത്. ന്യൂയോർക്ക് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്നത് ചുരുക്കിയാണ് എൻ വൈ പി ഡി എന്നാക്കിയിരിക്കുന്നത്. സെൻട്രൽ പാർക്കിൻ്റെ എൻട്രൻസിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു. ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്ന പോലെ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് കുതിരസവാരി. ക്ലാസിക് അമേരിക്കൻ കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലാണ് ഇപ്പോഴും അവർ ഈ സവാരി സർവീസ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു മണിക്കൂറിന് ഏകദേശം നൂറ്റി ഇരുപത് ഡോളറാണ് സാധാരണഗതിയിൽ ചാർജ് ചെയ്യാറ്. എന്നാൽ നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ഓഫർ തരാം, ഏകദേശം അറുപത് ഡോളർ തന്നാൽ മതിയെന്നാണ് എന്നോടവർ പറഞ്ഞത്. പക്ഷേ ഇന്ന് ഈ പ്രദേശത്തുകൂടി സ്ഥലങ്ങളൊക്കെ നടന്നു കാണാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഫസ്റ്റ് ഒരു കുതിര, സുന്ദരിയായ ഒരു കുതിര എനിക്ക്
കുതിരസവാരി ചാർജിനുമേൽ ആൾക്കാർ വിലപേശുന്നത് ഈ പ്രദേശത്തെ ഒരു സ്ഥിരം കാഴ്ചയാണ്.
പൈസ പറഞ്ഞു അവരെ കൊല്ലുന്നുണ്ട്, നമുക്ക് പോയി നടന്ന് കാണാം കേട്ടോ. വൃത്തിയായിട്ട് പോയി കണ്ട് നടന്ന് അടിച്ചു പൊളിച്ച് കണ്ടിട്ട് വരാം. ആരുടെ ഒന്നിൻ്റെ ആവശ്യമില്ല.
കോല് പോലെ വളർന്ന് ആകാശം മുട്ടുമാറങ്ങനെ നിൽക്കുന്ന വലിയ കെട്ടിടങ്ങൾ, the American architecture എന്ന മഹാത്ഭുതം.
ഏ
ലോകത്തിലെ ഏറ്റവും വലിയ നഗരങ്ങളിൽ ഒന്ന് തന്നെയാണ് ന്യൂയോർക്ക്. എന്നിരുന്നാലും ഈ പ്രദേശങ്ങളിൽ അത്രമേൽ ജനസാന്ദ്രത അനുഭവപ്പെടുന്നില്ല.
സെൻട്രൽ പാർക്കിൻ്റെ മാ മാപ്പ.
ന്യൂയോർക്കിലെ പ്രശസ്തമായ സെൻട്രൽ പാർക്കാണിത്. ലോകപ്രശസ്തമായ ന്യൂയോർക്ക് എന്ന വലിയ പട്ടണത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഈ പാർക്കിൽ ഈ നഗരത്തിൻ്റെതായ പ്രൗഢിയോ പ്രത്യേകതകളോ അലങ്കാരമോ അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉള്ളതായി എനിക്ക് അനുഭവപ്പെട്ടില്ല. അധികം തിരക്കുകളൊന്നുമില്ലാത്ത ഒരു ഒഴിഞ്ഞ സ്ഥലമാണിത്. കാഴ്ചയിലോ ഭംഗിയിലോ അങ്ങനെ വലിയ പ്രത്യേകതകളൊന്നും എനിക്ക് തോന്നിയില്ല. എന്നാൽ ന്യൂയോർക്ക് എന്ന നഗരത്തിൻ്റെ ഉള്ളിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. വലിയ ഒരു അർബൻ സംസ്കാരം നിലനിൽക്കുന്ന വലിയൊരു പട്ടണത്തിന് നടുവിലാണ് പ്രകൃതിയോട് ഏറ്റവും കൂടുതൽ ഇണങ്ങിച്ചേരുന്ന രീതിയിൽ ഒരു പാർക്ക് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ആ ഒരു പ്രത്യേകത മാത്രമേ ഞാനിവിടെ കാണുന്നുള്ളൂ. ഏകദേശം എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ഏക്കറുകളിലാണ് ഈ പ്രദേശം വ്യാപിച്ചു കിടക്കുന്നത്. വലിപ്പത്തിൻ്റെ കാര്യത്തിൽ സിറ്റിയിലെ ആറാമത്തെ ഏറ്റവും വലിയ പാർക്കാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വിസിറ്റ് ചെയ്യുന്ന ഒരു അർബൻ പാർക്കാണ് സെൻട്രൽ പാർക്ക്.
ആലിസ് ഇൻ വണ്ടർലാൻഡ് സ്കൾപ്ചർ ഇവിടെ നിർമ്മിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിലാണ്. വിസിറ്റേഴ്സിന് ഇൻട്രാക്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് ഈ സ്കൾപ്ചർ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഹാൻസ് ക്രിസ്ത്യൻ ആൻഡേഴ്സന്റെ ഒരു മോനുമെൻറ്റും ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഇദ്ദേഹം ഒരു ഡാനിഷ് ഓതറാണ്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള റോഡുകളും ഫുട്പാത്തുമൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് ഈ കാലത്തും നീറ്റായി കിടക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇവരുടെ ബിൽഡ് ക്വാളിറ്റി തന്നെയാണ്.
ഇവിടെയുള്ള കൗൺസിലുകളുടെ എല്ലാ ഓഫീസ് കൂടിയാണ് കേട്ടോ. പാർക്ക് അവന്യൂല് അവിടെ ഓസ്ട്രിയയുടെ കണ്ടു, മെക്സിക്കോയുടെ കണ്ടു. സ്കൂൾ ബസ് നോക്കി. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ബ്രൂക്ലിൻ ബ്രിഡ്ജിലേക്ക് പോവാണ്. നമ്മുടെ ഷാരൂഖ് ഖാൻ്റെ കൽ ഹോ ന ഹോ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാം. Brooklyn bridge.
Like this, like this. Hola! Hello, my friend. How are you?
നിരവധിയായ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾ ഇവിടെയുണ്ട്. എല്ലാവരും ദൃശ്യങ്ങളെടുക്കുന്ന തിരക്കിലാണ്. വളരെ അപകടകരമായ രീതിയിൽ ചിത്രങ്ങളെടുക്കുന്നവരെയും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടം നിയന്ത്രിക്കാനായി ഈ പ്രദേശത്ത് പ്രത്യേക സെക്യൂരിറ്റിയോ പോലീസോ ഉള്ളതായി തോന്നുന്നില്ല. എൻ്റെ ചുറ്റിലുമായി ഒരുപാട് ഇന്ത്യക്കാരെ എനിക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് മെയ് ഇരുപത്തിനാലിനാണ് ഈ ബ്രിഡ്ജ് ഓപ്പൺ ചെയ്യുന്നത്. രണ്ടായിരത്തി മൂന്ന് നവംബർ ഇരുപത്തെട്ടിന് റിലീസ് ചെയ്ത കൽ ഹോ ന ഹോ എന്ന സിനിമയുടെ ചില ഗാനരംഗങ്ങൾ ഈ ബ്രിഡ്ജിൽ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ ബ്രിഡ്ജിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇതൊരു കേബിൾ സ്റ്റേഡ് സസ്പെൻഷൻ ബ്രിഡ്ജാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നുകളിൽ ഇത് പണി കഴിപ്പിക്കുമ്പോൾ ലോകത്ത് അന്നേ വരെ നിലനിന്നിരുന്ന കേബിൾ സസ്പെൻഷൻ ബ്രിഡ്ജുകളിൽ ഏറ്റവും നീളമുള്ള ബ്രിഡ്ജ് ഇതായിരുന്നു. അമേരിക്കൻ ഐക്യനാടുകളിലെ ന്യൂയോർക്ക് നഗരത്തിലുള്ള ഏറ്റവും പഴയ പാലങ്ങളിലൊന്നാണ് ബ്രുക്ലിൻ പാലം. ന്യൂയോർക്കിലെ മാൻഹട്ടൻ എന്ന സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ ഈ മഹത്തായ പാലത്തിൻ്റെ നിർമ്മാണം തുടങ്ങുകയുണ്ടായി. ഏകദേശം പതിനാല് വർഷത്തോളം പണിക്കായി എടുത്തുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഏതാണ്ട് അറുന്നൂറ് തൊഴിലാളികളെ ഇതിൻ്റെ നിർമ്മിതിയിൽ പങ്കെടുത്തു എന്നാണ് ചരിത്രം. അക്കാലത്ത് ഏകദേശം പതിനഞ്ച് ദശലക്ഷം ഡോളർ ചെലവായി എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് മീറ്ററാണ് ഈ ഭീമൻ പാലത്തിൻ്റെ നീളം എന്ന് കണക്കാക്കപ്പെടുന്നു. നിരവധി തവണ പലതരത്തിലുള്ള പുതുക്കിപ്പണികൾക്കും ബലപ്പെടുത്തലുകൾക്കും ഈ പാലം വിധേയമായിട്ടുണ്ട്. ന്യൂയോർക്കിൻ്റെ ഒരു അഭിമാന സ്തംഭമായി ഇന്നും ഈ പാലം തുടരുന്നു.
Irish, German, Italian, English, African Americans എന്നിങ്ങനെ പല എത്തനിക് ഗ്രൂപ്പുകളിൽ നിന്നുള്ള മനുഷ്യരാണ് ഈ പാലത്തിൻ്റെ പിന്നിലുള്ള നിർമ്മാണത്തിൽ പങ്കെടുത്തത്. ബ്രൂക്ലിൻ പാലത്തിന് താഴെ കപ്പൽ അപകടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. വളരെ കുറച്ചു നാളുകൾക്ക് മുൻപാണ് ഒരു മെക്സിക്കൻ നേവി ഷിപ്പ് അവസാനമായി ഇവിടെ അപകടത്തിൽപ്പെടുന്നത്.
ഹലോ ഫ്രണ്ട്സ്, ഞാനുള്ളത് ബ്രൂക്ലിൻ ബ്രിഡ്ജാണ്. നിങ്ങൾ ബ്രൂക്ലിൻ ബ്രിഡ്ജിന്റെ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരെ കാണിക്കുക. നമ്മുടെ ന്യൂയോർക്കിലെ ബ്രൂക്ലിൻ ബ്രിഡ്ജില് യു എസിലാണ് കേട്ടോ. ഇവിടുത്തെ കാണാൻ കാഴ്ചകളുമായിട്ട് നിങ്ങളുടെ അടുത്തോട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ട് ഷെയർ ചെയ്ത് കണ്ടോളൂ. Thank you. Hello friends, ഞാനിവിടെ ഉള്ളത് ടൈം സ്ക്വയറിന്റെ ഫ്രണ്ടിലാണ്. ഇവിടുത്തെ നൈറ്റ് ലൈഫ് ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. പകലിവിടെ ഞാൻ രാവിലെ വന്നായിരുന്നു. ഞാൻ താമസിക്കുന്ന വീട്ടിൽ നിന്ന്, എൻ്റെ കസിൻ്റെ വീട്ടിൽ നിന്ന് അവിടുന്ന് ഇവിടെ വന്നു, ഫുഡ് കഴിച്ചു, ഇവിടെ പല കാര്യങ്ങളും എൻജോയ് ചെയ്തു. ഞാനിപ്പോൾ ചുറ്റുമുള്ളത് കാണിച്ചു തരാം. ഇവിടെ നമ്മൾ ടൈം സ്ക്വയറിൽ വന്നിട്ട് നൈറ്റ് ലൈഫ് ആഘോഷിക്കാതെ പോയി കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ നൈറ്റ് ആഘോഷിക്കാൻ വേണ്ടി തന്നെ തീരുമാനിച്ചു. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ സമയം പോകുന്ന അറിയത്തില്ല. ഫുൾ ടൈം എൻ്റെ കൂട്ടത്തിൽ ഒരു വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബർ ഉണ്ട് ഇന്ത്യയിൽ നിന്നുള്ള. അദ്ദേഹത്തിനെ ഇവിടെ വന്ന് കണ്ടുപിടിച്ചു. അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഏഹ്, നൂറിലധികം പേര് രാജ്യങ്ങൾ പോയി. അദ്ദേഹം സൗത്ത് അമേരിക്ക ഫുൾ എക്സ്പ്ലോർ ചെയ്തിട്ടാണ് ഇവിടുന്ന് പോകുള്ളൂ. അദ്ദേഹത്തെ ഇവിടെ വന്ന് കണ്ടുമുട്ടി. ഞങ്ങൾ രണ്ടുപേരോട് ഒരുമിച്ചാണ് ഇവിടെ വന്ന് വ്ലോഗ് ചെയ്യാൻ വന്നത്.
ന്യൂയോർക്ക് നഗരം രാത്രികാലങ്ങളിൽ കളർഫുള്ളാണ്. അതിന് മേമ്പൊടി നൽകുന്നത് ഇവിടെയുള്ള ഒരു സംഗീതത്തിൻ്റെ പശ്ചാത്തലമാണ്. ഈ ദൃശ്യങ്ങളോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കപ്പോൾ അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നന്ദി.